3 വർഷം മുന്നെയാണ് എനിക്ക് ആദ്യമായിട്ടുള്ള എൻ്റെ Biggboss ഓഡിഷനിന് വേണ്ടി എൻ്റെ ഒരു കോൾ വരുന്നത്. ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് 2 വർഷം, കഴിഞ്ഞ 2 വർഷത്തിൽ എന്നെ പൊതുവെ ഫോളോ ചെയ്യുന്നവർക്കറിയാം എനിക്ക് എന്താണ് ഒരു ഇഷ്യൂ എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഇഷ്യൂ പൊതുവെ നടക്കുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ ഒരു ഇഷ്യൂവിൽ നിന്നും പെട്ടെന്ന് ഒളിച്ചോടാനും നാട് വിടാനും സോഷ്യൽ മീഡിയ മൊത്തത്തിൽ മാറി നിൽക്കാനും നോക്കുന്നവരായിരിക്കും. അപ്പം എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പം ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഇത് എന്നെ ആ ഇഷ്യൂ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, it's very personal, let it be. ഞാൻ ഇതുവരെ പബ്ലിക്കലി വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. സോ അത് അങ്ങനെ വിട്ടേക്കാം. അപ്പം ആ ഒരു സംഭവം കാരണം എനിക്ക് Biggboss ഇൽ വരണം ആഗ്രഹമുണ്ടായിരുന്നു. ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു. സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് I said എന്താ വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിനെ വേണ്ടെന്നല്ല, ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ അതിന് വിട്ടു. അപ്പം ഈ ഒരു വ്യക്തി, ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ്. അയാൾ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും, ഞാൻ വിളിക്കാം, അപ്പം താൻ വരണം. ഞാൻ പറഞ്ഞു ശരി ഏട്ടാ ഞാൻ തന്നെ വരാം. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഈ ഷോയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓഡിഷൻ സമയത്തി first round, second round, third round വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റത്തെ സമയമാണ് എന്നെ എടുക്കാതായത്. അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കും ഇയാൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ. ഒരു 11, 12 മണി 1 മണിക്ക് സമയങ്ങളിൽ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു 3-4 പേരല്ലാതെ വേറെ ആരും എനിക്ക് രാത്രി മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ അയക്കില്ല. ഞാനത് ഡബിൾ ടിക്ക് ആയാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ രാവിലെ മാത്രമേ അവർക്ക് റെസ്പോൺസ് കൊടുക്കാറുള്ളൂ. ഇയാൾക്കിത് സ്ഥിരമായിരുന്നു. ഈ മെസ്സേജുകൾ ഇപ്പോഴും എന്താ എൻ്റെ കയ്യിൽ ആക്ച്വലി എൻ്റെ കയ്യിൽ മെസ്സേജസിന് സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. സോ ഈ സംഭവങ്ങൾ ഇയാൾ അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ മെസ്സേജ് എൻ്റെ ബോയ് ഫ്രണ്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾക്ക് അയക്കുന്ന അയാൾക്ക് ഒരു ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ഓപ്പോസിറ്റ് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രോക്കേറ്റ് ചെയ്തിട്ട് ഒരു റെസ്പോൺസും പോകാറില്ല. അപ്പോൾ പിന്നെ അയാൾ നിർത്തണമായിരുന്നു. അയാൾ കൊഞ്ചി കുഴഞ്ഞ് കുറേ ഇമോജീസ് ഒക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട്. അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രിവാൻഡ്രത്ത് വരാറുണ്ടോ എങ്കിൽ കാണണം, ബാംഗ്ലൂരിൽ ഞാൻ വരുമ്പോൾ പറയാം, അതാണ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിൻ്റെ ഫിനാലെ നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു മുംബൈയിലാണ് ബാ ഷോ കാണാം എന്നിട്ട് അയാളെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വേറൊരു കാര്യം, എന്നെ ഇയാളെ നോർമൽ കോൾ ചെയ്യാറില്ല. ഇയാൾ എപ്പോഴും ചെയ്യുന്നത് എൻ്റെ വാട്സാപ്പിൽ മാത്രമേ കോൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ പൊതുവെ വാട്സാപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ചെയ്താൽ ഞാനത് എടുക്കാറില്ല. രണ്ടുപേരും നെറ്റ്വർക്ക് കണക്ഷൻ പ്രോപ്പർ ആയിരുന്നു അല്ലാതെ എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടും കോൾ എടുക്കാറില്ല. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നോർമൽ കോളാണ് എല്ലാവരും തിരിച്ച് വിളിക്കുന്നത്. ഇയാളെ ഞാൻ അങ്ങനെ വിളിക്കും, എന്താ ചേട്ടാൻ ചോദിച്ച് വിളിക്കും. അപ്പോൾ ഇയാൾ പറയും ഇത് ഈ കോൾ ശരിയല്ല, നമുക്ക് വാട്സാപ്പ് കോൾ മതി എന്ന് പറഞ്ഞിട്ട് ഈ കോൾ കട്ട് ചെയ്തിട്ട് പിന്നെ ഇയാൾ വാട്സാപ്പ് കോൾ ചെയ്യും. ഞാൻ വാട്സാപ്പ് കോൾ ഒരിക്കലും രണ്ടോട്ടൊന്നും ഞാൻ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എടുക്കത്തേയില്ല. ഞാൻ ഇയാൾ നിർബന്ധം ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വയ്ക്കും. സോ യെസ്, എന്നോട് അങ്ങനെ എന്നെ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഫിനാലെ നടക്കില്ലേ, കയറി വാ, മുംബൈയിലാണ്, നമുക്കിവിടെ കുറേ ആൾക്കാർക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം, ആ രീതി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഓഫീസ് ഉണ്ടെന്നോ എന്തോ മറന്ന ന്യായമൊക്കെ പറഞ്ഞു. ഞാനും ഇത് വിട്ടൊരു കാര്യം, ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു അതിന്. അതിനുശേഷമാണ് ഈ ഒരു ഓഡീഷൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഓഡീഷനിൽ നടന്ന ലൈക്ക് എന്താ എല്ലാ റൗണ്ടിലെ കാര്യം ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് ഒരു ഓഡീഷൻ. അപ്പം ഈ 2 ദിവസം മുന്നേ 3 ദിവസം മുന്നേ എന്തോ ഇവർ ബിഗ് ബോസിൽ ഒരു ക്ലിപ്പിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരുടെയും ഇന്റർവ്യൂവിൽ നിന്നുള്ള ഒരു ഇത്. അതേ, അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് അതേ ചെയറിൽ അതേ ഓഫീസിൽ ആ ഒരു സ്ഥലത്ത് ഞാനത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അപ്പം ആ സ്ഥലത്തിരുന്ന് ആ ലാസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു ഞാൻ. ഈ അറ്റൻഡ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ഇവരോട് ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് ഈ ഷോയിൽ ഒരിക്കലും ആ ഒരു സിമ്പതി നേടാൻ ഞാൻ നോക്കില്ല. നിങ്ങൾ എന്നോട് ചോദിക്കണം, ഞാൻ പറയില്ല. I mean അല്ല, I was actually ready to share with them. പക്ഷേ ലാസ്റ്റ് റൗണ്ടിൽ ഒരു റെക്കോർഡ് ചെയ്യും. അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നിൽ ഞാനത് ഫാമിലിയെ കുറിച്ച് പറയില്ല. അപ്പോൾ ഒരു കുറേ ഫാമിലിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, എന്താണ് അച്ഛൻ എവിടെയാണ് ഇപ്പം, അമ്മ എവിടെയാണ് ഇപ്പം, എന്തുകൊണ്ടാണ് താൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞു, I am an orphan, അച്ഛനും അമ്മ എനിക്കില്ല. 18 വയസ്സ് മുതൽ എന്നെ ഞാനാണ് വളർത്തിക്കൊണ്ട് വരുന്നത്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത്. അത്രയും നിങ്ങൾ അറിഞ്ഞാൽ മതി, അതല്ലാണ്ട് വേറെ എനിക്ക് സംഭവമൊന്നുമില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഇവർ അന്ന് അവിടെ ഇരുന്നിട്ടും എന്നോട് ഇങ്ങനെ ഇരുത്തി. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടുകാരെന്നോട് ചെയ്ത കാര്യം വന്ന് പറഞ്ഞ് എന്താണ് ആ ഒരു സിമ്പതിയുടെ പേരിലുള്ള വോട്ടും എനിക്ക് വേണ്ട, അതിൻ്റെ പേരിൽ കിട്ടുന്ന ഒരു അറ്റൻഷനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് ഫാൻസിനെ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ഈ ടോപ്പിക് വിട്ട് അത് ആയപ്പോഴേ ഇവർ ഒരുമാതിരിയായി, ഇവർക്ക് അത് കിട്ടിയില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ എന്നോട് ഇത് കഴിഞ്ഞ് കുറേ കുറേ സംസാരിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയോ ചീറ്റിങ്ങിൻ്റെ ഒരു ടോപ്പിക് വന്നു. ഒരു റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്നതും ഈ എക്സ്ട്രാ അഫയേഴ്സ് ഒക്കെ ഉള്ള കാര്യങ്ങൾ ഒരു ടോപ്പിക് ഞങ്ങൾ വന്നെത്തി. അപ്പം ഇതെത്തിയ സമയത്ത് അപ്പം ഞാനെന്താ എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ പൊതുവേ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്സിൽ ഈ ഒരു ചീറ്റിംഗ് എന്നൊരു സംഭവം വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്. അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു, എന്താ ഞാൻ പൊതുവേ സപ്പോർട്ട് ചെയ്യാത്ത ഒരാൾ മാത്രമല്ല, എനിക്ക് അറിയുന്ന ഒരാളാണെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. ആരെങ്കിലും എന്താണ് ഈ ചീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ചീറ്റ് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ട്ണറിനെ അറിയിക്കുകയും ചെയ്യും, എൻ്റെ ഫ്രണ്ടിനോട് ഞാനത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യും. അപ്പം ഇവർ പറഞ്ഞു, എന്താ ഇവർ ഭയങ്കരമായിട്ട് ആ ടോപ്പിക്കിൽ എന്തിനാ ഇവർ ഇത്ര കോൺസെൻട്രേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതാണ് പറഞ്ഞ് തീരേണ്ട ഒരു സംഭവമായിരുന്നു. ഞാൻ എത്ര സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ ഷോ ക്യാപ്റ്റാണോ എന്ന് നോക്കുന്നതിന് പകരം ഇവരെല്ലാവരും കൂടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബാക്കി കാര്യങ്ങൾ കിടന്ന് ഇവർ തൂങ്ങാൻ തുടങ്ങി. സോ എന്നിട്ട് ഇവരെന്നോട്, ഞാൻ അവരോട് പറഞ്ഞു, ഒരു ഇൻസിഡൻറ്റ് കൂടെ ഉണ്ടായി. ആ ഒരു ഇന്റർവ്യൂ നടക്കുന്നതിന് 1 വീക്ക് അഗോ എൻ്റെ ഒരു ഫ്രണ്ട്, വളരെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ളൊരു ചെറുക്കൻ, ട്രിവാൻഡ്രത്തുള്ളതാണ്, ഒരു മൊബൈലിൻ്റെ സ്റ്റോറൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അയാൾ ബാംഗ്ലൂർ വന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കൂടെ കൂടെ വരുമ്പോൾ ബാംഗ്ലൂർ ഞാനുണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ കാണാവുന്നതാണ്. അപ്പം അന്ന് വന്ന സമയത്ത് ഇവനാണെങ്കിൽ കുറേ ഡേറ്റിംഗ് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് he was planning to hook up with someone. അപ്പം ഞാൻ പറഞ്ഞു, അവൾക്ക് അറിയുമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അവൾക്ക് അറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി, എനിക്ക് കിടന്ന് ഉരുളണ്ട. ആൻഡ് ഞാൻ അവളോട് പറയുകയും ചെയ്യും, ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും, and also I not be your friend anymore, ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവനാണെങ്കിൽ അത് ആദ്യം മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ ഒരു പെൺകുട്ടി വന്നു. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, സി ഇങ്ങനെ ഒരു സംഭവമായിരുന്നു, എന്നിട്ടും അയാൾ ചീറ്റ് ചെയ്യുന്നു എന്നെനിക്ക് തോന്നിയ സമയത്ത് ഞാൻ അയാളുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞു, ഇത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ, ഞാൻ ഇങ്ങനെ ചെയ്യുകയും ചെയ്യും, അതാരാണെങ്കിലും കുഴപ്പമില്ല എന്നും. ഇവർക്കെല്ലാവർക്കും അവിടെ ഒരു 6-7 പേര് ഇരിപ്പുണ്ടായിരുന്നു, എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായി. അപ്പം അതൊരു ടോപ്പിക്, ഇവരെ ബോധ ചെയ്യേണ്ട ഒരു ടോപ്പിക് അല്ല, പക്ഷെ എന്തിനാണ് ഇവരെല്ലാവരും ഇത്രയും ബോധം അന്ന് എനിക്ക് മനസ്സിലായില്ല ആ ദിവസം ആ ഒരു സമയത്ത്. എന്നിട്ട് അപ്പോൾ ഇവരെല്ലാവരും എന്നെ നേരെ തിരിഞ്ഞു. അതിൽ മെയിനായിട്ട് 4 പേരാണ് ഇവർ തിരിഞ്ഞിട്ട് ഒരു സ്ത്രീ അവിടെ ഉണ്ടായി. ഇതുപോലൊരു വാഴ സ്ത്രീ ഞാൻ കണ്ടിട്ടില്ല. അവരവിടെ എന്തിനായിരിക്കുന്നത് അവർക്ക് പോലും വലിയ പിടിയൊന്നും ഇല്ല. അവർ ഈ ഒരു ടോപ്പിക് ഇങ്ങനെ ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അവിടെ. സോ യാ, ഇവരെന്നോട് പറഞ്ഞത്, തനിക്ക് ഇങ്ങനെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോരെ, താൻ എന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, എൻ്റെ കൺമുമ്പിൽ നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കും എന്ന് പറഞ്ഞു. അല്ല, അത് തനിക്കറിയാൻ പറ്റത്തില്ല, ഒരാളൊരു മാരേജിൽ ചീറ്റ് ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള റീസൺസ് കാണും, അല്ലെങ്കിൽ ചിലപ്പം രണ്ട് ഭർത്താവും ഭാര്യയും ഒരുമിച്ചായിരിക്കും മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്നത്, അപ്പം താൻ തനിക്ക് കിടക്കണ്ടെങ്കിൽ താൻ കിടക്കാതിരുന്നാൽ പോരെ, എന്തൊക്കെയോ കാര്യം കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാനിവിടെ ഒന്നും മിണ്ടിയില്ല, ഞാൻ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഞാൻ കേട്ടിട്ട് ആ ഓക്കെ ഓക്കെ, ഞാൻ ഒന്നും മിണ്ടിയില്ല, എനിക്ക് പ്രോസസ് ചെയ്യാൻ സമയം എടുക്കുമായിരുന്നു. കാരണം അത് again I'm saying it's not a relevant topic. അവർ അതെടുത്ത് വെച്ച് എൻ്റെ നേരെ വരേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തൊരു ടോപ്പിക്കായിരുന്നു അത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാനിതിന് അഗേൻസ്റ്റ് തന്നെയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനിതിന് അഗേൻസ്റ്റ് തന്നെയാണ്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ തന്നെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്രോച്ച് ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട്, ഞാൻ എന്താണ് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കും, ഇങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്ന ഒരു നേച്ചറും കൂടി എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാം, താൻ ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ്. സോ അതെനിക്ക് കുറച്ച് വിഷമമായി. കാരണം എന്നെ പൊതുവെ എല്ലാവരും അഹങ്കാരി അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു I have resting bitch face. അപ്പം ഇത് വെച്ച് തന്നെ എല്ലാവരും ജഡ്ജ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നോട് ഒരു 5-ഓ 10-ഓ മിനിറ്റോ സംസാരിച്ച് കഴിഞ്ഞ് എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് തന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ തനിക്ക് അങ്ങനെ എന്താ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്, അത്രയും ജാടയൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവർ എന്നോട് മുക്കാൽ മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്നോട് പറയാനുള്ളത് താൻ ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര എന്തോ വെറുപ്പോ അറപ്പോ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ താൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൊഞ്ചി കുഴഞ്ഞ് ഇപ്പൊ കണ്ട ഒരാളോട് എന്താണ് കൊഞ്ചി കുഴഞ്ഞ് കിടന്ന് സംസാരിക്കാനുള്ള ആ ഒരു നേച്ചർ അല്ല എൻ്റെത്, എനിക്കത് പറ്റത്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെ ആവണം പെൺകുട്ടികൾ. ഞാൻ പറഞ്ഞു പെൺകുട്ടികൾ കുറച്ച് ക്യൂട്ട്നെസ് വാരി എറിഞ്ഞാലേ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ I can't be that person, I am not that person. ഞാൻ ഇങ്ങനത്തെ ഉള്ള ഒരാളാണ്. മാത്രമല്ല ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് എനിക്ക് ഒരാളോട് കുറച്ചും കൂടെ എന്താണ് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റും, I mean കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയി സംസാരിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇവരിത് കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു യാ ബട്ട് സ്റ്റിൽ മാത്രമല്ല താൻ ബാക്കിയുള്ളവരുടെ ചോയ്സസിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചു ഏതൊരു ചോയ്സ്? അല്ല മറ്റൊരാൾക്ക് വേറൊരാളുടെ കൂടെ പോയി കിടക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ എൻ്റെ ഒരു Biggboss ഇന്റർവ്യൂവിൽ അവിടെ ആകെ സംസാരിച്ചുകൊണ്ടിരുന്നത് കിടത്തവും ഇരുത്തവും ഒക്കെ മാത്രമായിരുന്നു. ലാസ്റ്റ് എൻ്റെ ഡ്രസ്സിങ് വെച്ചിട്ടും എൻ്റെ പല കാര്യങ്ങൾ വെച്ചിട്ടും ആൾക്കാർക്ക് ഒരു വിചാരമുണ്ട് that I am some kind of prostitute or ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ ഒന്നും കുഴപ്പമില്ലാത്ത കാര്യം, ഞാൻ ചെയ്യാത്തൊരു കാര്യം. അപ്പം അതുകൊണ്ട് എനിക്ക് അതിൽ സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, അപ്പം people have an image about me. അങ്ങനെയാണ് എന്താണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എഴുതുന്നതാണ് കൊടുപ്പാണ്, എന്താണ് വെടിയാണ്, ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂഷൻ, അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ എഴുതാറുണ്ട്. അപ്പം എൻ്റെ നിഴൽ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത്. എന്നെ ഒരു ഐഡിയ ഇല്ല, ഞാൻ ആരാണ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരെ പറയുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു അങ്ങനത്തെ ഒരു രീതി വെച്ചിട്ടാണ് നിങ്ങളും സംസാരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി. I am not that kind of person. And ഈ ഒരു സംഭവം ഫുള്ളും ഇവരവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് എന്താ തെറ്റായി, ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം പ്രൂഫ് എന്ന് എൻ്റെ കൈ കാണിക്കല്ല, പക്ഷേ ഇത് ആ ഓഫീസിലുള്ള ഒരു I mean അവർ എല്ലാ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ സാധനം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് ഔട്ട് ആയി പോയി. അപ്പം എൻ്റെ ഇന്റർവ്യൂവിന് മുന്നേ ഒരു 2 മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഈ ഷോയിനകത്തുണ്ട്, ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട്. സോ എന്ത് റീസണും ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ, എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവർ മുന്നേറുന്നുണ്ട്. അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ, എനിക്കത് ഞാനതിന് ഓക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെയെങ്കിലും ഒക്കെ എത്തിയേനെ. I am not okay with that. So yeah, ആ പേര് ഞാനിവിടെ പറയുന്നില്ല ആ കുട്ടി ആരാണെന്ന്. മേ ബി അങ്ങനെ അല്ലായിരിക്കും ആ കുട്ടിക്ക് കിട്ടിയത്, കുറച്ച് ക്യൂട്ട്നെസ് കൂടുതലായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചിരിച്ച് കളിച്ചൊക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും അയാൾക്കത് കിട്ടിയത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
എന്തായാലും ബിഗ് ബോസിനെ കുറിച്ചിട്ട് വളരെ നല്ലൊരു അഭിപ്രായം തന്നെയാണ്. കാരണം ഫാമിലികളിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന ഷോ. നിങ്ങൾ ഈ പറയുന്നത് കേട്ടില്ലേ, ഈ അഖിൽ മാരാർ ഇത് ഒന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസങ്ങൾ പുറത്തു വരുന്നത്. അതായത് അഖിൽ മാരാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വ്യക്തമായ രീതിയിൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരാളുകളെ പേടിക്കാതെ വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ് അഖിൽ മാരാർ. ചില ആളുകളൊക്കെ ഉണ്ട് പല മണ്ടത്തരങ്ങളും വിളിച്ചു പറയുന്നത്, ആളുകളുടെ ഇടയിൽ ആളാവാൻ വേണ്ടിയിട്ട് വൈറലാവാൻ വേണ്ടിയിട്ടൊക്കെ പല മണ്ടത്തരങ്ങളും വിളിച്ചു പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽപ്പെടുന്ന ആളല്ല അഖിൽ മാരാർ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കുട്ടിയും ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ അവിടുന്ന് പുറത്തായി. പക്ഷെ എത്രയോ ആളുകളുണ്ട് പല കാര്യങ്ങൾ ഇതുപോലെ പുറത്ത് പറയാൻ പേടിച്ചിട്ട് പറയാതിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. കാരണം ഏഷ്യാനെറ്റ് വലിയൊരു ചാനലാണ്, വലിയൊരു പ്രോഗ്രാമാണ്. ഇതിൽ മെയിനായിട്ടുള്ളതാണ് മോഹൻലാൽ. ആളുകളൊക്കെ ഒരു വലിയൊരു നടനെ എന്ന രീതിയിൽ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരാള്. കാരണം Biggboss 1 2 3 4 5 ഒക്കെ കഴിഞ്ഞു. പക്ഷേ ഈ 6നെ പോലെ ഇത്രയും മോശമായ ഒരു പരിപാടി സത്യം പറഞ്ഞ Biggboss പൊതുവെ ഞാനൊന്നും ഫുള്ള് കാണാറില്ല. സത്യം പറഞ്ഞാൽ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടാണ്. ആ ചെറിയ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ ഇത്രയും മോശമായ രീതിയിലാണെങ്കിൽ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഫുള്ള് കാണാറില്ല. എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത്?
ഒരു കുട്ടികളൊക്കെ മുമ്പിലിരുന്നിട്ട് കാണാൻ പറ്റുന്ന ഷോ ആണോ? എന്തായാലും വരും ദിവസങ്ങൾ നോക്കി ഓരോ ആളുകൾ ഇനി എന്തായാലും പുറത്തു വരും. എന്തായാലും സത്യം തെളിഞ്ഞു വരട്ടെ.